ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ബാലനും ദേവിയും അനിയന്മാർക്ക് വേണ്ടി അവരുടെ ജീവിതം തകർന്ന തകർത്തതാണെന്നും അല്ലെങ്കിൽ അവരുടെ ഭാവി അവർ തന്നെ അറിഞ്ഞുകൊണ്ടില്ലാതാക്കിയതാണെന്നും ഒരു കുഞ്ഞിനെ പ്രസവിക്കാനോ അതിന്റെ വളർത്തുവാനോ അതിനെ സ്നേഹിക്കാനോ ഉള്ള തന്റെ സൗഭാഗ്യത്തെ ദേവി ഇല്ലായ്മ ചെയ്തതാണെന്നറിഞ്ഞ് അങ്ങനെ അവരാകെ തകർന്നു നിൽക്കുക. ഈ സമയത്ത് അപ്പു ചെയ്തു പോയ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ആ കുഞ്ഞിനെ നോക്കിയതിന്റെ പേരിൽ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സ്നേഹിച്ചതിന്റെ പേരിലുള്ള കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞതെല്ലാം അപ്പു ഇങ്ങനെ പറയുമ്പോൾ നിനക്ക് കണ്ണിച്ചോരയുണ്ടോ അപ്പു ഈ രീതിയിൽ പറയാനെന്ന് ഹരി ചോദിച്ചു. ഹരിയുടെ ചോദ്യങ്ങൾക്കപ്പുറം അപ്പുവിനൊന്നും പറയാനായിട്ട് കഴിയുന്നില്ല. കാരണം അപ്പു ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് അപ്പുവിന് നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അപ്പു ഇനി എന്തെല്ലാം പറഞ്ഞിട്ടും ഒരു കാര്യമില്ലെന്നും അപ്പുവിന് അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അവിടെ നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും വല്യേട്ടനെയും വല്യേട്ടത്തെയും കണ്ടെത്തുമെന്നുള്ള ഉറച്ച തീരുമാനവുമായിട്ട് അനിയന്മാരിങ്ങനെ മൂന്ന് പേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അവരാൽ കഴിയുന്ന രീതിയിൽ സർവ്വദൈവങ്ങൾക്ക് വഴിപാടുകൾ നേർന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ശിവൻ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ശിവൻ ഭയങ്കര വിഷമത്തിൽ, അവരില്ലെങ്കിൽ തനിക്കൊരു ജീവിതമേ ഇല്ല എന്നുള്ളൊരിതില്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ദേ നമ്മുടെ ശങ്കരമാമയും ഒക്കെ അറിയുന്നു. അതായത് ദേവിയും ബാലനും കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് തീരുമാനിച്ചതാണ് എന്നുള്ള കാര്യം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവർ ചെയ്ത ത്യാഗത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ അറിയുമ്പോൾ അവർക്ക് ആരോട് എന്തു പറയണം? കാരണം വിലമതിക്കാനാകാത്ത നിധികളായിരുന്നു ബാലനും ദേവിയും എന്നുള്ള ഒരു സത്യം ഇവർ തിരിച്ചറിയുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ശിവൻ രാവിലെയായി. അപ്പൊ റൂമിലെത്തി അഞ്ജുവിനോട് സംസാരിച്ചു. നമ്മളെല്ലാം ചെയ്തത് വളരെയേറെ തെറ്റായി പോയെന്നും നമുക്ക് വിലമതിക്കാനാകാത്ത നിധികളായിരുന്നു അവരെന്നും അവരെ നഷ്ടപ്പെടുത്തിയിട്ട് നമുക്കൊരു ജീവിതം വേണ്ട അഞ്ജു തുടങ്ങിയ രീതിയിലൊക്കെ അഞ്ജുവിനോടും പറഞ്ഞു. അപ്പൊ അഞ്ജുവും അതുപോലെ തന്നെ റൂമിലെത്തിക്കഴിഞ്ഞ അപ്പുവിനോട് ഹരിയും, കണ്ടോ അപ്പു, ആ ദേവേടത്തെയും ബാലേട്ടനെയും വേദനിപ്പിച്ച നീ ഇനി ഏത് ഗംഗയിൽ പോയി കുളിക്കും എന്ന് അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അതൊന്നും അതിനൊന്നും മറുപടി പറയാൻ കഴിയാതെ അപ്പു ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി നമ്മുടെ ശിവൻ രാവിലെ തന്നെ എഴുന്നേറ്റ് നേരെ അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്ന് തനിക്ക് കഴിയുന്ന വഴിപാടുകളൊക്കെ ദേവിയെയും ബാലനെയും തിരിച്ചു കിട്ടാൻ തനിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ തനിക്ക് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുകയാണ്. അവിടെ തേങ്ങ ഉടയ്ക്കുന്നു. അങ്ങനെ ഓരോ വഴിപാടുകളും നടത്തി സകല ദൈവങ്ങളുടെയും മുന്നിൽ താണ് കേണ് അപേക്ഷിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ശിവൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. അങ്ങനെ ദൈവത്തിന്റെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥനയും വഴിപാടുകളും നടത്തി തേങ്ങയുടയ്ക്കലൊക്കെ കഴിഞ്ഞിങ്ങനെ ശിവൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശിവന്റെ കൂട്ടുകാരൻ രാഹുലിന്റെ കോള് വരിക. അപ്പൊ ബാലേട്ടനെയും ദേവേടത്തിയെയും എവിടെയെങ്കിലും കണ്ടിട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കണം എന്നുള്ള കാര്യം കൂട്ടുകാരനോട് ശിവൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗം തന്നെ കൂട്ടുകാരന്റെ കോള് വന്നതേ ചാടിയെടുത്തു. രാഹുല്, എന്താടാ എന്താടാ വിശേഷം? ബാലേട്ടനെ കുറിച്ച് അല്ലെങ്കിൽ ദേവേടത്തെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞോടാ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര വെപ്രാളം കയറി.
അപ്പൊ അങ്ങനെ വെപ്രാളം കയറി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താടാ, എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇന്നതുപോലെ ഞാൻ അവരെ രണ്ടുപേരെയും കണ്ടടാ എന്ന് പറഞ്ഞു. അപ്പൊ thamizhnattil അങ്ങ് ദൂരെ ഒരു സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ അവരെ ആ ഒരു അവസ്ഥയിൽ അവരെ രണ്ടുപേരെയും ഉടുതുണിയോട് കൂടിയാണ് കണ്ടതെന്നും അവരെ കണ്ടതും എനിക്ക് പെട്ടെന്ന് മനസ്സിലായി അവരാണെന്ന് പറയുമ്പോൾ, സത്യമാണോ രാഹുലെ, നീ പറയുന്നത് നേര് തന്നെയാണോ? എടാ അത് വലിയേട്ടനും വലിയേട്ടത്തും തന്നെയാണോ എന്ന് ചോദിച്ചപ്പം അതേടാ എനിക്ക് അവരായിട്ട് തന്നെയാ തോന്നുന്നത്, ഇനി ഒട്ടും സമയം കളയണ്ട, നീ വേഗം വരാൻ പറഞ്ഞു. അങ്ങനെ ശിവനോട് കൂട്ടുകാരൻ പറഞ്ഞു. അപ്പൊ കൂട്ടുകാരനോട് പറഞ്ഞു നീ അവിടെ നിന്ന് എങ്ങും പോകരുത്, ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടേ പോകാവുള്ളൂ എന്ന്. അപ്പൊ അവരെ ഒന്ന് നോക്കിക്കൊള്ളണേന്നും പറഞ്ഞു. ശരിയെന്നും കൂട്ടുകാരനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ ശിവൻ അമ്പലത്തിൽ നിന്ന് ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞ്, അതായത് ആ ഒരു വഴിപാട് കഴിച്ചെങ്കിൽ ഇറങ്ങിയില്ല, അതിനു മുമ്പേ റിസൾട്ട് കിട്ടിയല്ലോ. പെട്ടെന്ന് തന്നെ ഭഗവാനോട് നന്ദി പറഞ്ഞ് അവരെ കാട്ടിക്കൊടുക്കണേന്ന് വീണ്ടും പ്രാർത്ഥിച്ച് അങ്ങനെ ശിവൻ ഇങ്ങനെ വേഗം ഇറങ്ങുന്നു. വേഗം തന്നെ ഹരിയെ ഫോണിൽ വിളിച്ചു. വിളിച്ചിട്ട് ഹരിയോട് പറഞ്ഞു രാഹുൽ വിളിച്ചിരുന്നു, ഇന്ന പോലെ ബാലനെയും ദേവിയെയും കണ്ടു എന്നുള്ള കാര്യം. അത് കേട്ടപ്പോഴേക്കും ഹരിക്ക് അതിനേക്കാളും വലിയ സന്തോഷം. ഞാൻ അങ്ങോട്ട് വരിക ഹരിയേട്ടാ, നമുക്ക് ഇപ്പൊ തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെപ്രാളവും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അങ്ങനെ ക്ലൈമാക്സ് എപ്പിസോഡാണ് കേട്ടോ നാളെ വരുന്നത്. അപ്പൊ ആ ഒരു ഭയങ്കര ഒരു ഇതില് അങ്ങനെ ഇവരാകെ വെപ്രാളം കയറി ഇങ്ങനെ ഓടറാ ഓട്ടമാണ് അവരെ കണ്ടു എന്നുള്ളതിന്റെ ആ ഒരു സന്തോഷത്തിൽ വേഗം തന്നെ ഹരി അത് വീട്ടിൽ അവതരിപ്പിച്ചു. കണ്ണൻ, അഞ്ജു, അപ്പു ഇവരത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്കും ഭയങ്കര സന്തോഷം. ഇനിയൊരു നിമിഷം പോലും ഒരു സെക്കൻഡ് പോലും കളയാനില്ല, പെട്ടെന്ന് തന്നെ പോണമെന്നും പറഞ്ഞുകൊണ്ട് വേഗം ഹരി റെഡിയാവും. അപ്പുവിനോടും അതുപോലെ അഞ്ജുവിനോടും ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞു. പിന്നെ അവരും വേഗം പോയി ശിവന് വേണ്ടുന്ന അഞ്ജു എടുത്തു വെക്കുന്നു, അപ്പുവിനും അപ്പു ഹരിക്ക് വേണ്ടുന്ന എടുത്തു വെക്കുന്നു, കണ്ണൻ കണ്ണന് വേണ്ടുന്നത് എടുത്തു വെക്കുന്നു. അങ്ങനെ ഭയങ്കര ധൃതി പിടിച്ച ഓരോ കാര്യങ്ങൾ. അപ്പോഴേക്കും നമ്മുടെ ദേവൂട്ടി വന്നിട്ട് ചോദിച്ചു, അമ്മേ ഇവരുടെ ഡാഡിയും ചെറിയച്ഛനും കൊച്ചച്ഛനും ഒക്കെ എവിടെ പോവുക, അവരെന്തിനാ ഈ സാധനങ്ങളൊക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചപ്പം അവരെ അവരൊരു ടൂറ് പോകുക മോളെന്ന് പറഞ്ഞു. ടൂറ് പോകുവോ? അപ്പൊ നമുക്കും എന്താ പോയാലും നമ്മളെയും കൊണ്ടുപോകില്ലേ, ചെറിയച്ഛ എന്നെയും കൊണ്ടുപോകുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ശിവൻ വന്നു കഴിഞ്ഞപ്പോൾ ചോദിക്കാം. അപ്പോഴേക്കും അപ്പു പറഞ്ഞു മോന്റെ വല്യച്ഛനെയും വല്യ അമ്മയെയും അച്ഛനെയും കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതാണെന്നുള്ള കാര്യം പറഞ്ഞു. ആണോ, എന്നാ ദേവൂട്ടിയും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. മോൾ അവരിവിടെ വന്നു കഴിയുമ്പോൾ കണ്ണ് കാണുമല്ലോ, അതേ കുറച്ച് ദൂരത്താ എൻ്റെ പൊന്നുമോളും അടുത്ത് പോകുമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ കൊച്ചിനെ ഒതുക്കി അങ്ങനെ നിർത്തുവാട്ടോ. അപ്പോൾ അവരെ കണ്ടു കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്നും എന്ത് എക്സ്ക്യൂസ് പറഞ്ഞാലും അതിനൊന്നും കേൾക്കാൻ നിൽക്കരുത്, ആ ഒരു രീതിയിലൊക്കെ അപ്പു ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടെ ഇവർ രണ്ടുപേരും കൂടെ ഇരിക്കുമ്പോൾ അവർ മൂന്ന് പേരും കൂടെ പറഞ്ഞ് യാത്രയായി അങ്ങനെ പോവാ. അങ്ങനെ മൈലുകൾ താണ്ടി ഇവർ പോകുന്നു. ഹരിയും ശിവനും ഒക്കെ മാറി മാറി ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പോഴും വണ്ടിയെ കയറിയപ്പോഴേക്കും ഇവർ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞാട്ടാ വിടുന്നത്. വളരെ പ്രതീക്ഷയോട് കൂടി അവരിങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യം കഴിഞ്ഞ് ഇവർ പോയി. ഇവർ പോയപ്പോൾ അപ്പുവും അതുപോലെ അഞ്ചും പരസ്പരം ഇരുന്ന് പറയുവാണ്, അവരെങ്ങാനും തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാലയിൽ വീണ് കെട്ടിപ്പിടിച്ച് മാപ്പ് അപേക്ഷിക്കണം, പൊട്ടിക്കരയണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അപ്പു ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണു. ഈ സമയത്ത് ഇവര് വണ്ടി ഓടിച്ചു അങ്ങനെ കുറേ ദൂരങ്ങൾ അങ്ങനെ പോയി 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 ഇവർ thamizhnattil.
സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയിട്ട് രാഹുൽ പറഞ്ഞ അനുസരിച്ച് ആ അമ്പലം നടയിലും എത്തി. ആ അമ്പലത്തിൽ ചെന്നിറങ്ങി ചുറ്റോട് ചുറ്റും നോക്കുവാണ്. ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ നോക്കി എവിടെയും അവരെ കണ്ടില്ല. അപ്പൊ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് അവരെ നമ്മൾ എങ്ങനെ കണ്ടെത്തും എന്നുള്ളൊരു കാര്യം ചോദിക്കുവാണ്. അപ്പൊ രാഹുലിന്റെ കാര്യങ്ങൾ, രാഹുൽ അവിടെ കാണുമെന്നല്ല പറഞ്ഞു. വേഗം തന്നെ ശിവൻ രാഹുലിനെ വിളിച്ചു. ഹരി പറഞ്ഞു, രാഹുൽ ഇവിടെ നിൽക്കാന്നല്ല പറഞ്ഞു, നീ വേഗം ഒന്ന് വിളിച്ചു നോക്കിക്കേന്ന് പറഞ്ഞ അനുസരിച്ച് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രാഹുൽ പറഞ്ഞു, എടാ എനിക്ക് അത്യാവശ്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോരേണ്ടി വന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു, നിങ്ങൾ അവിടെ അവരുണ്ട്, നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി നോക്കാം എന്നുള്ള രീതിയിൽ ഇവര് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കണ്ണൻ പറഞ്ഞു, നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന്. എന്നിട്ട് ഇതിൽ അതിലിതെല്ലാം നോക്കി, പക്ഷെ അവരൊന്നും കണ്ടില്ല. അപ്പോഴേക്കും പറഞ്ഞു, നമുക്ക് ഇവിടെയുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ വണ്ടിക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയുമല്ലോ, അവരെങ്ങാനും ഇങ്ങോട്ട് വന്നോ എന്ന് അറിയാൻ കഴിയുമല്ലോ, അപ്പൊ ഒന്ന് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. എന്നിട്ട് മൊബൈലിൽ ഇവരുടെ ഫോട്ടോയും എടുത്ത് ഹരിയും ശിവനും കണ്ണനും കൂടെ അവർക്ക് കഴിയുന്ന രീതിയിൽ ആ നാട്ടിലുള്ളവരോട് മുഴുവൻ ചോദിക്കുവാണ്. അങ്ങനെ ആൾക്കാരോടൊക്കെ ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ടവരാരുമില്ല, ഇവരാരും ഈ ഇങ്ങനെ രണ്ട് വ്യക്തികളെ കണ്ടിട്ടില്ല അവിടെയെങ്ങും. അപ്പോഴേക്കും ഇവർക്കാകെ വിഷമായി, ഇനിയിപ്പോൾ അവരങ്ങ് ആയിരിക്കുകയല്ലേ എന്നൊക്കെയുള്ളൊരിതിൽ. അങ്ങനെ ഇവരാകെ വെപ്രാളം കയറി ആകെ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കും. ഇത്രയും ദൂരം വന്നിട്ട് അവരെ കണ്ടു കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടവും. അങ്ങനെ സങ്കടപ്പെട്ട് ഇവരിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഇവിടെ എവിടെയെങ്കിലും കാണും, ചിലപ്പോൾ അവരിവിടുന്ന് തൊഴുത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടാകും, എന്തായാലും അധിക ദൂരം ഒന്നും പോയി കാണാൻ വഴിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ശിവനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ അവിടുന്ന് ആ ഒരു അന്വേഷണം മതിയാക്കി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിക്കുക. എന്നിട്ട് ഇവർ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയിട്ട് ഇവർ കുറച്ചങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു ആൾക്കൂട്ടം പോലെ ഇവർ കാണുന്നു. ആൾക്കൂട്ടം പോലെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഹരിയേട്ട വണ്ടി നിർത്താൻ പറഞ്ഞു ശിവൻ. അപ്പൊ എന്താ എന്താന്ന് അവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ശരിയാണല്ലോ ശിവ, അവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അവിടെ നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ അവിടെ വണ്ടി ഇടിച്ച ആ ഒരു അവസ്ഥയിൽ, അതായത് ചവറുകൂനകൾക്കിടയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം, ആ ഒരു തളർന്ന് കിടക്കുന്ന ഒരു വീണ് കിടക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ മൃതദേഹം എടുത്ത് ഇവർ വണ്ടിയിൽ ആംബുലൻസിലേക്ക് കയറ്റാനൊക്കെ തുടങ്ങുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ഇവർക്ക് ചിന്ത പോയത് ദേവിയായിരിക്കുമോ എന്നുള്ളൊരിതിലാ. അങ്ങനെ ദേവിയെയും ബാലനെയും അന്വേഷിച്ച് thamizhnattil അനിയന്മാരാ കാഴ്ച കണ്ട് ഞെട്ടുന്നു. കാരണം അവരാണോ മരിച്ചു കിടക്കുന്നത്, അല്ലെങ്കിൽ അത് തൊട്ടപ്പുറം ഒരു പുരുഷന്റെ ഇതുമുണ്ട്. അപ്പൊ ഈ രണ്ടുപേരും കൂടെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഇവരാണോ എന്നൊരു ടെൻഷൻ പെട്ടെന്ന് ഇവർക്ക് കയറിപ്പോയി. ഇനി അവരെങ്ങാനും ആ ഒരു അവസ്ഥയിൽ വന്നതാണോന്ന്. അങ്ങനെ അവർക്ക് അതിലേക്ക് നോക്കാൻ പോയിട്ട് അവരുടെ അരികിലേക്ക് പോകാൻ പോലും ധൈര്യമില്ലാതെ പകച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ എന്തും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ ക്ലൈമാക്സ് എപ്പിസോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എന്തായാലും നാളെ ഒരു മണിക്കൂർ ദൈർഘ്യമേറിയ നമ്മുടെ ക്ലൈമാക്സ് എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.